ഹലോ കർഷക സുഹൃത്തുക്കളെ, ഞങ്ങളുടെ സംഘടനയായ Agrijivan ഫാമിംഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം പന്നി വളർത്തലിനുള്ള ഏറ്റവും മികച്ച പരിശീലന പുസ്തകം ഏതാണ്, അതിൽ എന്താണ് പതിപ്പിക്കുന്നത്. ഇപ്പോൾ പന്നി വളർത്തൽ ആരംഭിക്കുന്ന മിക്ക കർഷകരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കാം. ഒരു കർഷകൻ ആദ്യമായി പന്നി വളർത്തൽ ആരംഭിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ശരിയായതും പൂർണ്ണവുമായ വിവരങ്ങളുടെ അഭാവമാണ്. ഏത് ഇനത്തിൽ നിന്ന് ആരംഭിക്കണം, എങ്ങനെ ഫാം നിർമ്മിക്കണം, എന്ത് ഭക്ഷണം നൽകണം, പന്നിക്ക് അസുഖം വന്നാൽ എന്തു ചെയ്യണം, കുട്ടികളെ എങ്ങനെ പരിപാലിക്കണം, ഈ ബിസിനസ്സിൽ നിന്ന് എങ്ങനെ ലാഭം നേടാം എന്ന് അവന് മനസ്സിലാകുന്നില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇന്റർനെറ്റിലെ കഷണങ്ങളുള്ള വിവരങ്ങൾ വിശ്വസിച്ച് തെറ്റായ നടപടികൾ സ്വീകരിക്കുന്ന കർഷകരാണ് പിന്നീട് നഷ്ടം സഹിക്കേണ്ടിവരുന്നത്. എന്നാൽ ലളിതമായ ഭാഷയിൽ പന്നി വളർത്തലിനെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ഒരിടത്ത് ഒരിടത്ത് ഒരു പുസ്തകത്തിൽ കിട്ടിയാൽ വലിയ ആശ്വാസമാകും. ഇന്നത്തെ വീഡിയോ ഈ പരിഹാരത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതിനാൽ ദയവായി ഈ വീഡിയോ അവസാനം വരെ കാണുക, കാരണം നിങ്ങൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ നിങ്ങളുടെ പന്നി വളർത്തൽ യാത്രയ്ക്ക് ശരിയായ ദിശ നൽകും. അതിനാൽ നമുക്ക് പോകാം. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും നാല് വിഷയങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആദ്യത്തെ വിഷയം, പന്നി വളർത്തലിനുള്ള ഏറ്റവും മികച്ച പരിശീലന പുസ്തകം ഏതാണ്? രണ്ടാമത്തെ വിഷയം, എന്ന് ടാബ് മലയാളം ഭാഷ ഇത് ലഭ്യമാണോ? മൂന്നാമത്തെ വിഷയം, ഈ പുസ്തകത്തിൽ എന്താണ് പതിപ്പിക്കുന്നത്? നാലാമത്തെ വിഷയം ഇതാണ്, പന്നി വളർത്തലിൽ തുടക്കക്കാർക്ക് ഈ പുസ്തകം എത്രത്തോളം ഉപയോഗപ്രദമാണ്? ഈ വീഡിയോയെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിനു മുമ്പ് എല്ലാ പന്നി കർഷക സുഹൃത്തുക്കളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ അഗ്രിജീവൻ ചാനലും പേജും സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുടരുകയും ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി അങ്ങനെ ചെയ്യുക. കാരണം പന്നി വളർത്തലുമായി ബന്ധപ്പെട്ട പുതിയതും പ്രധാനപ്പെട്ടതുമായ വിവരങ്ങൾ ഞങ്ങൾ തുടർച്ചയായി ഇവിടെ അപ്ലോഡ് ചെയ്യുന്നു. അതിനാൽ ഇപ്പോൾ ഈ വീഡിയോയുടെ ആദ്യ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം, അതായത് പന്നി വളർത്തലിനുള്ള ഏറ്റവും മികച്ച പരിശീലന പുസ്തകം ഏതാണ്? കർഷക സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് പന്നി വളർത്തൽ ബിസിനസ് ശരിയായ രീതിയിൽ പഠിക്കണമെങ്കിൽ ആയിരക്കണക്കിന് കർഷകരുടെ ഞങ്ങളുടെ അനുഭവത്തിന്റെയും പ്രതികരണത്തിന്റെയും അടിസ്ഥാനത്തിൽ Agrijivan ഫാമിംഗ് പ്രസിദ്ധീകരിച്ച പന്നി വളർത്തൽ പരിശീലന കോഴ്സ് എന്ന പുസ്തകം മികച്ചതായി കണക്കാക്കപ്പെടുന്നു. ഈ പുസ്തകം ഇന്ത്യൻ കർഷകർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. കൂടാതെ ഒരു പന്നി കർഷകന് തന്റെ തുടക്കം മുതൽ ലാഭം നേടാനുള്ള യാത്രയിൽ ആവശ്യമായ എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളുന്നു. ഈ പുസ്തകം പ്രായോഗിക അനുഭവവും വിദഗ്ധരുടെ മാർഗനിർദ്ദേശവും ഉപയോഗിച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. അതിനാൽ ഇത് വയലിൽ പ്രവർത്തിക്കുന്ന കർഷകർക്ക് പോലും എളുപ്പത്തിൽ മനസ്സിലാക്കാനാകും. ഇനി നമുക്ക് ഈ വീഡിയോയുടെ രണ്ടാമത്തെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം, അതായത് ആണോ ടാബ് മലയാളം ഭാഷ ഇത് ലഭ്യമാണോ? അതെ, ഈ പുസ്തകം പൂർണ്ണമായും എച്ച് മലയാളം ഭാഷകത്തുണ്ട്. ഇത് അതിന്റെ ഏറ്റവും വലിയ ഗുണവും കൂടിയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ധാരാളം കർഷകരുണ്ട്. പഠന മെറ്റീരിയൽ ഹിന്ദിയിൽ എഴുതിയ സാങ്കേതിക പുസ്തകങ്ങൾ കർഷകർക്ക് മനസ്സിലാകുന്നില്ല.
അത്തരമൊരു സാഹചര്യത്തിൽ ഈ പുസ്തകം അവരുടെ സ്വന്തം ഭാഷയിൽ ലളിതവും മനസ്സിലാക്കാവുന്നതുമായ വാക്കുകളിൽ ലഭിക്കുമ്പോൾ അവർക്ക് എല്ലാ വിഷയങ്ങളും നന്നായി മനസ്സിലാക്കാൻ കഴിയും. ബുദ്ധിമുട്ടുള്ള വാക്കുകളോ സങ്കീർണമായ വിശദീകരണങ്ങളോ ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. കർഷകർക്ക് അവരുടെ ഒഴിവുസമയങ്ങളിൽ വീട്ടിലോ വയലിലോ എളുപ്പത്തിൽ വായിക്കാനും എല്ലാ വിവരങ്ങളും ക്രമേണ സ്വാംശീകരിക്കാനും കഴിയും. ഇനി നമുക്ക് ഈ വീഡിയോയുടെ മൂന്നാമത്തെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം, അതായത് ഈ പുസ്തകത്തിൽ എന്താണ് പതിപ്പിക്കുന്നത്. പന്നി വളർത്തലിന്റെ മുഴുവൻ യാത്രയും പടിപടിയായി വിശദീകരിക്കുന്നു എന്നതാണ് ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. Large white Yorkshire, Duroc, Landrace എന്നിവയും അവയുടെ ഗുണങ്ങളും പോലെയുള്ള ഇനങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. അപ്പോൾ ഫാം ഡിസൈൻ വരുന്നു, അതായത് ഷെഡ് എങ്ങനെ ക്രമീകരിക്കണം, വെന്റിലേഷൻ എങ്ങനെ ആയിരിക്കണം, വൃത്തിയാക്കലും ഡ്രെയിനേജ് സംവിധാനവും എങ്ങനെ ക്രമീകരിക്കണം. ഇതിനുശേഷം സമീകൃത തീറ്റയെക്കുറിച്ച് വിശദമായി വിവരിക്കുന്നു. ധാന്യം, തവിട്, പ്രോട്ടീൻ ഉറവിടം, ധാതുക്കൾ, വിറ്റാമിനുകൾ എന്നിവയുടെ അളവ് എന്തായിരിക്കണം, ഏത് പ്രായത്തിലുള്ള പന്നികൾക്ക് എന്ത് നൽകണം. രോഗങ്ങളെക്കുറിച്ചും അവയുടെ ചികിത്സയെക്കുറിച്ചും വളരെ ഉപയോഗപ്രദമായ ഒരു വിഭാഗമുണ്ട്. ഏതൊക്കെ രോഗങ്ങളാണ്, എങ്ങനെ കൃത്യസമയത്ത് പ്രതിരോധ കുത്തിവയ്പ് എടുക്കണം, ഏതൊക്കെ ലക്ഷണങ്ങളെക്കുറിച്ചാണ് ജാഗ്രത പാലിക്കേണ്ടത്, ഏത് മരുന്ന് എപ്പോൾ നൽകണം. ഇതുകൂടാതെ കുട്ടികളുടെ പരിപാലനം, പ്രജനനം, മുലയൂട്ടുന്ന സ്ത്രീകളെ തിരിച്ചറിയൽ, ശിശുമരണനിരക്ക് കുറക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിയ വിവരങ്ങളും നൽകുന്നു. ഒടുവിൽ അത് വിശദീകരിക്കുന്നു, വിപണിയിൽ നിന്ന് ശരിയായ വില എങ്ങനെ നേടാം, വിൽപ്പന എങ്ങനെ ആസൂത്രണം ചെയ്യാം, ലാഭം എങ്ങനെ വർദ്ധിപ്പിക്കാം. ഇനി ഈ വീഡിയോയുടെ നാലാമത്തെ വിഷയത്തിലേക്ക് വരാം, അതായത് പന്നി വളർത്തലിൽ തുടക്കക്കാർക്ക് ഈ പുസ്തകം എത്രത്തോളം ഉപയോഗപ്രദമാണ്. കർഷക സുഹൃത്തുക്കളെ, നിങ്ങൾ തീർത്തും പുതിയ ആളാണെങ്കിൽ പന്നി വളർത്തലിനെക്കുറിച്ച് അല്പം മാത്രമേ കേട്ടിട്ടുള്ളൂ അല്ലെങ്കിൽ കണ്ടിട്ടുള്ളൂവെങ്കിൽ ഈ പുസ്തകം നിങ്ങൾക്ക് അമൃത് പോലെയാണ്. കാരണം നിങ്ങൾ ഏതെങ്കിലും പുതിയ ജോലി ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശരിയായ മാർഗനിർദ്ദേശമാണ്. ലളിതമായ ഭാഷയിൽ വളരെ പ്രായോഗികമായ രീതിയിൽ ഈ പുസ്തകത്തിൽ ഈ മാർഗനിർദ്ദേശം നിങ്ങൾക്ക് ലഭിക്കും. ഷെഡിലെ സൂര്യപ്രകാശത്തിന്റെ പ്രാധാന്യം, കുട്ടികളെ പരിപാലിക്കുന്നതിനുള്ള വീട്ടുവൈദ്യങ്ങൾ, അല്ലെങ്കിൽ പച്ചപ്പുല്ല് ചേർത്തു ചെലവ് കുറക്കുന്നതെങ്ങനെ എന്നിങ്ങനെ പരിശീലന സമയത്ത് മാത്രം മനസ്സിലാകുന്ന കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ട്. അതിനാൽ തുടക്കം മുതൽ തെറ്റുകൾ ഒഴിവാക്കാനും നഷ്ടങ്ങൾ ഒഴിവാക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ പുസ്തകം നിങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമാകും. ഇപ്പോൾ ഈ വീഡിയോയുടെ പ്രധാന വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഉൽപ്പന്നത്തെക്കുറിച്ച് സംസാരിക്കാം, അത് നിങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമാകും. നിങ്ങൾ ഒരു തുടക്കക്കാരനായ പന്നി കർഷകനാണെങ്കിൽ തുടക്കം മുതൽ ലാഭം നേടുന്നത് വരെയുള്ള പൂർണ്ണമായ വിവരങ്ങൾ ലഭിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ Agrijivan ഫാമിംഗ് പ്രസിദ്ധീകരിച്ച പന്നി വളർത്തൽ പരിശീലന കോഴ്സ് ബുക്ക് നിങ്ങൾക്ക് അനുയോജ്യമായ തെരഞ്ഞെടുപ്പാണ്. പന്നി വളർത്തലിലേക്കുള്ള ഘട്ടം ഘട്ടമായുള്ള വഴികാട്ടിയാണ് ഈ പുസ്തകം. ഫാം നിർമ്മാണം മുതൽ ബ്രീഡ് സെലക്ഷൻ, തീറ്റ, രോഗങ്ങൾ, മരുന്നുകൾ, വിൽപ്പന, ലാഭം തുടങ്ങി എല്ലാം വളരെ ലളിതമായ ഭാഷയിൽ വിശദീകരിച്ചിരിക്കുന്നു.
മാത്രമല്ല, നിങ്ങളുടെ ഫാമിൽ സ്വന്തമായി തീറ്റ തയ്യാറാക്കാനും പച്ചക്കറി മാർക്കറ്റിൽ നിന്ന് പച്ചപ്പുല്ല്, മിച്ചമുള്ള പച്ചക്കറികൾ അല്ലെങ്കിൽ പഴങ്ങൾ എന്നിവയിൽ നിന്ന് സൈലേജ് ഉണ്ടാക്കി ചെലവ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പന്നിത്തീറ്റ ഫോർമുലയും സൈലേജ് നിർമ്മാണവും എന്ന പുസ്തകം നിങ്ങൾക്ക് വളരെ പ്രയോജനകരമാണ്. കൂടാതെ പന്നികളുടെ രോഗങ്ങളെക്കുറിച്ച് ആഴത്തിൽ അറിയണമെങ്കിൽ ഏത് രോഗമാണ് എപ്പോൾ സംഭവിക്കുന്നത്, അതിന്റെ ചികിത്സ എന്താണ്, ഏത് മരുന്ന് എപ്പോൾ നൽകണം, പന്നി വെറ്ററിനറി ചികിത്സാ പുസ്തകം നിങ്ങളുടെ ഫാമിന് ആവശ്യമായി വരാം. ഈ പുസ്തകങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് വിവരണത്തിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക്
അറിയാവുന്നതാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ വിളിച്ചോ സന്ദേശമയക്കോ ഞങ്ങളെ ബന്ധപ്പെടാം. അപ്പോൾ കർഷക സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടു? നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റു പന്നി കർഷക സുഹൃത്തുക്കളുമായി ഇത് പങ്കിടുക. അതുവഴി അവർക്കും സഹായിക്കാനാകും. ഭാവിയിൽ ഏതു വിഷയത്തിലാണ് നിങ്ങൾക്ക് ഒരു വീഡിയോ വേണ്ടത്? അഭിപ്രായമിട്ട് ഞങ്ങളോട് പറയുക.